ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്ക് ആയിട്ട് നെവിനാണ് ഒരു ടാസ്ക് കൊടുത്തത്. അതായത് സൂംബ ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള സ്റ്റെപ്പുകൾ പഠിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള രീതിയിൽ നെവിൻ വന്നിട്ട് എല്ലാവരെയും വിളിച്ചു നിർത്തി ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുത്ത് അവസാനം അനീഷിന്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ ആദിലയാണ് വിളിച്ചത്. രണ്ടുപേരും ഒരുമിച്ച് വിളിച്ച് രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിർത്തിയിട്ട് അങ്ങോട്ട് ഓരോ സ്റ്റെപ്പ് പഠിപ്പിക്കുക എന്ന് തുടങ്ങി. ഇതിൽ ശരിക്കും പറഞ്ഞാൽ അനീഷ് അങ്ങ് എൻജോയ് ചെയ്യുമായിരുന്നു. കാരണം നെവിൻ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ ആദില അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. അതിലെന്തൊക്കെയോ കാണിക്കുന്നു, പിന്നെ അങ്ങ് നിൽക്കുന്നു. പക്ഷെ അനീഷ് അങ്ങനെയല്ല. അനീഷിന് സ്റ്റെപ്പൊന്നും അറിഞ്ഞൂടെങ്കിൽ തന്നെ നെവിൻ പറയുന്ന രീതിക്ക് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കാണിക്കുവാണ്. അവിടെ ഇരുന്ന് കണ്ടവർ തന്നെ അങ്ങ് ഞെട്ടിപ്പോയി. കാരണം അനീഷിന്റെ ഓരോ സ്റ്റെപ്പുകൾ കണ്ടിട്ടും അതുപോലെ തന്നെ ചിരി അടക്കാൻ പറ്റാത്ത രീതിയായിരുന്നു അവിടെ അനീഷ് കാണിച്ചു കൂട്ടിയ എല്ലാം എടുത്തു പറയുന്നത്. കാരണം അനീഷിന്റെ ആ ഒരു കോൺഫിഡൻസ് സമ്മതിക്കണം. ആ ഒരു തരത്തിൽ അങ്ങ് ചെയ്യുവാണ്, ഒരു മടിയുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് അത് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്ത് പറഞ്ഞാലും എന്തായാലും രാവിലെ ബി ബി കൊടുത്ത ടാസ്ക് എന്തായാലും വളരെയധികം ഫണ്ണായിട്ടുള്ള ഒരു രീതിയായിട്ട് തോന്നുന്നുണ്ട്. കാരണം നെവിൻ വളരെ നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് എല്ലാവരെയും കൂടി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൽ അനീഷ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അത് വളരെ എൻജോയ് ചെയ്ത് ചെയ്തത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ അതൊന്ന് ഫണ്ണാക്കി മാറ്റിയത് അനീഷിന്റെ ആ ഒരു ഡാൻസ് സ്റ്റെപ്പുകൾ തന്നെയാണെന്ന് എടുത്തു പറയണം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.